അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും അതുപോലെ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ അള്ളാഹു ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന ഒരു മുതൽക്കൂട്ടാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ അൽഹംദുലില്ലാ, ഇന്ന് ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഒരുപാട് റമദാൻ വന്നാൽ തന്നെ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് അല്ലേ? ഒരുപാട് മഹത്വമേറിയിട്ടുള്ള ഒരു ദിവസമാണിന്ന്. അപ്പോൾ ഇന്നലത്തെ രാവിലുമൊക്കെയായിട്ട് ഒരുപാട് അമൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവരുടെ പേരിലായിട്ട്, ബദരീങ്ങളുടെ പേരിലായിട്ട് യാസീൻ ഓതി മുന്നൂറ്റി പതിമൂന്ന് യാസീൻ ഓതി തീർത്ത ഒരുപാട് ഉമ്മമാരുണ്ട്. അൽഹംദുലില്ലാ, അവരൊക്കെ അത് ഓതുന്ന സമയത്ത് അവരുടെയൊക്കെ മനസ്സിലോരോ കാര്യങ്ങൾ വെച്ചിട്ടാവും അവരൊക്കെ അത് ഓതി തീർത്തത്. എന്ത് ഹലാലായിട്ടുള്ള ഒരാവശ്യത്തിന് വേണ്ടിയാണോ നിയ്യത്താക്കി ഓതിയത്, അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് ഇന്ന് ബദർ ദിനമാണ്. അപ്പോൾ ഇന്ന് അസറിൻ്റെ ശേഷം ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയറാക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം, ഇനിയിപ്പോൾ ലോഹറിൻ്റെ ശേഷമായാലും ചെയ്യുക, അതല്ല ഞാൻ പറയുന്നത്. അസറിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു പ്രത്യേകതയുള്ളൊരു സമയമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒരു മൂന്ന് യാസീൻ അവരുടെ പേരിൽ ഓടുക ഓതുക. ആരുടെ പേരിൽ? ബദരീങ്ങളുടെ പേരിലായിട്ട് മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും നമ്മുടെയൊക്കെ ഇടങ്ങേറുകളൊക്കെ തീരാൻ വേണ്ടിയിട്ട്, റബ്ബേ എനിക്ക് നാളെ നേരം വെളുക്കുമ്പോഴേക്ക് എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ഒന്ന് തീർന്ന് ഒരു സമാധാനമുള്ളൊരു ജീവിതം ഉണ്ടാവാനെന്ന് നിയ്യത്താക്കുക. എന്നിട്ട് ബദരീങ്ങളുടെ പേരിൽ അൽ ഫാത്തിഹ എന്ന് വിളിച്ചിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം സൂറത്തുകൾ ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ആ മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് തന്നെ ഓതുക. നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ അത്രക്കും നല്ലതാണ് കേട്ടോ. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ബദരീങ്ങളെ മനസ്സിലോർത്ത് എത്ര എത്ര ത്യാഗം സഹിച്ച് പോയവരാണവർ അല്ലേ, നമ്മളെ ഇസ്ലാമിന് വേണ്ടിയിട്ട്. അതൊക്കെ മനസ്സിലോർത്തുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് ഓതുക. എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിന് വേദനിക്കുന്നത്, എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ്, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അതങ്ങനെ, അല്ലാതെ വീടുണ്ടാവാൻ വേണ്ടി ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നവർ അതങ്ങനെ, ജോലിയില്ലാത്തവരാണെങ്കിൽ അങ്ങനെ, അങ്ങനെ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യം അങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കി ബദരീങ്ങളുടെ പേരിൽ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ അങ്ങോട്ട് ഓതിക്കോളി. അതിൻ്റെ ശേഷമായിട്ട് ആ മൂന്ന് യാസീനും ഒരുമിച്ചിരുന്ന് തന്നെ ഓതണം. അത് ഓതുന്നതിൻ്റെ ഇടയിലായിട്ട് വേറെ ഒരു സംസാരമോ അല്ലാതെ വേറെ വേണ്ടാത്ത ചിന്തയിലേക്ക് മനസ്സ് പോവേ ഒന്നും ചെയ്യാതെ അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഒന്ന് ഓതി നോക്കി. ഇൻഷാ അള്ളാ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും തീർച്ചയായിട്ടും.
എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു മൂന്ന് ദിക്റും കൂടിയാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയറാക്കുന്നത്. ഈ ദിക്റിനെ കുറിച്ച് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നമ്മൾ ഒരുമിച്ച് എത്ര എണ്ണമാണ് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, നൂറെണ്ണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലത്തെ രാത്രി ഞാൻ നിങ്ങളിലേക്കാക്കി ഷെയറാക്കിയിട്ടുള്ളൊരു വീഡിയോയിൽ ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഈ ഒരു ദിക്റും ചൊല്ലാം. അതുപോലെ തന്നെ നിങ്ങൾ ആ മൂന്ന് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് തന്നെ ഈ പറയാൻ പോകുന്ന ഈ ദിക്റും നൂറെണ്ണം അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന്, മുന്നൂറ്റി പതിമൂന്ന് നല്ലൊരു കണക്കാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് നിയ്യത്താക്കിയാൽ ഫലം കിട്ടുന്ന ഒരു കണക്കാണ് മുന്നൂറ്റി പതിമൂന്നെണ്ണം എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ദിക്ർ ഏതാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇൻഷാ അല്ലാ ആ യാസീൻ ഓതി കഴിഞ്ഞതിൻ്റെ ഉടനെയായിട്ട് ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ നൂറെണ്ണം അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം. മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ് ഏറ്റവും നല്ലത്. കഴിയാത്തവരാണെങ്കിൽ നൂറെണ്ണം. ചെറിയ മക്കൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ നമ്മൾ സ്ത്രീകളാണ്. ഇന്ന് ബദരീങ്ങളെ ആണ്ടിലാണ്, നമ്മളൊക്കെ മഹലിലുള്ള പള്ളിയിലേക്ക് പത്തിരി ഉണ്ടാക്കി കൊണ്ടുപോകേണ്ട അങ്ങനെയുള്ള ചുറ്റുപാടുകളൊക്കെ ഉള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ് എങ്കിൽ നൂറെണ്ണമെങ്കിലും ഓതുക. അത് ഈ യാസീൻ ഓതി ഉടനെയായിട്ട് ചൊല്ലുകയും വേണം. നൂറെണ്ണം അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്നെണ്ണം. അത് കഴിഞ്ഞതിന് ശേഷമായിട്ട്, അത് കഴിഞ്ഞിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടല്ല, ഈ ദിക്ർ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് കഴിഞ്ഞ് ഉടനെ തന്നെയായിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ ചൊല്ലുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ നൂറോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന്. അതിൻ്റെ തൊട്ട ശേഷമായിട്ട് യാ ഹയ്യു യാ ഖയ്യൂം, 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 അത് നൂറ് തവണ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ. ഇത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സ്വലാത്തും ചൊല്ലുക. ഒരു മുപ്പത്തിമൂന്നെണ്ണം ചുരുങ്ങിയത്, അല്ലെങ്കിൽ ഒരു പതിനൊന്നെണ്ണം സ്വലാത്തുൽ ഫാത്തിഹ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം എന്ന സ്വലാത്തുൽ ഫാത്തിഹി ഈ ദിക്റിൻ്റെ ലാസ്റ്റായിട്ട് ചൊല്ലുക. അപ്പോൾ മനസ്സിലായില്ലേ? അസർ നമസ്കാരം കഴിഞ്ഞ ഉടനെയായിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ നിസ്കാരപ്പായയിൽ നിന്ന് എണീച്ചതിന് ശേഷമായിട്ടൊക്കെ വുളുവോട് കൂടിയിട്ട് നല്ല വൃത്തിയുള്ള, വൃത്തിയുള്ള എന്ന് പറഞ്ഞാൽ നജസ്സൊന്നുമില്ലാത്ത, മൂത്രം പോലെയുള്ള നജസ്സൊന്നുമില്ലാത്ത സ്ഥലത്തും അതുപോലെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊന്നും നജസ്സില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഖുർആൻ എടുത്തിട്ട് ഒരു മൂന്ന് യാസീൻ ഓത്. യാസീൻ ഓതുന്നതിന് മുന്നേ ഫാത്തിഹ ഓതുന്നതിന് ശേഷമായിട്ട് ഒരുമിച്ച് മൂന്ന് യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. അത് കഴിഞ്ഞതിന് ശേഷം ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ. അത് കഴിഞ്ഞതിന് ശേഷം യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ. അത് കഴിഞ്ഞതിന് ശേഷമായി സ്വലാത്തുൽ ഫാത്തിഹ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം എന്ന സ്വലാത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ഉടനെ തന്നെയായിട്ട് അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തി, റബ്ബേ, ഞാൻ ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാണല്ലോ ഇന്ന്, മൂന്ന് യാസീൻ ഞാൻ ഒരുമിച്ച് അവരുടെ പേരിലേക്ക് ഞാൻ ഓതിയിട്ടുണ്ടല്ലോ, നീ സ്വീകരിക്കണേ അല്ല. എൻ്റെ മനസ്സിലൊരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് റഹ്മാനെ, എല്ലാം നീ റാഹത്തിലാക്കിക്കൊണ്ടല്ല. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, റബ്ബെ ഞാൻ ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ടല്ല, റബ്ബെ ബദർ ഗണാങ്കണത്തിൽ മുഴങ്ങി കേട്ടിട്ട് കേട്ടിട്ടുള്ള ദിക്റുകളാണ് ഞാൻ ചൊല്ലിത്തീർത്തത് റബ്ബെ, നീ സ്വീകരിക്കണേ അല്ല, എൻ്റെ മനസ്സിലെ വിഷമം നീ തീർക്കണേ അല്ല, സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ, ഇന്നത്തെ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബെ, ഇന്നലത്തെ രാവിലെ ഞാൻ യാസീനായിട്ടും ദിക്റായിട്ടും സ്വലാത്തായിട്ടും ചൊല്ലിയിട്ടുണ്ട്, നീ സ്വീകരിക്കണേ അല്ല, അവരുടെ മഹത്വം കൊണ്ട് റഹ്മാനെ, എൻ്റെ മനസ്സിലുള്ള വിഷമങ്ങളും എൻ്റെ മനസ്സിലുള്ള പ്രയാസങ്ങളും നീ തീർക്കണേ അല്ല, സമാധാനമുള്ള ജീവിതം കൊണ്ട് റബ്ബെ, കടം കൊണ്ട് ഒരുപാട് പ്രയാസത്തിലാണ് റഹ്മാനെ, കടം വീട്ടാനുള്ളൊരു ഹലാലായിട്ടുള്ളൊരു മാർഗ മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ടല്ല, മനസ്സിൽ സമാധാനം തരണേ അല്ല എന്ന് തുടങ്ങിയിട്ട് മനസ്സിലുള്ള എല്ലാ പ്രയാസവും അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നൽകും, ഉറപ്പാണ്.
ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. നിങ്ങളെ പ്രയാസങ്ങളൊക്കെ താനേയായിട്ട് മാറിത്തുടങ്ങും. കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ഈ പറഞ്ഞ ഈ ഒരു അമൽ ഇന്ന് നിസ്കാര ശേഷം, അതായത് ലോഹറിൻ്റെ ശേഷമായാലും മതി, ഏറ്റവും നല്ലത് ആണ് ഞാൻ പറഞ്ഞത്, അസറിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. ഇൻഷാ അള്ളാഹ്. അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം കൊണ്ട് റഹ്മാനെ, ബദരീങ്ങളുടെ പേരിലാണ് ഞങ്ങൾ നിയ്യത്താക്കി ദിക്റുകളായിട്ടും യാസീനായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ ഞങ്ങൾ ചൊല്ലുന്നത് റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ, അർഹമായിട്ടുള്ള പ്രതിഫലം നൽകണേ അല്ലാ, ഞങ്ങൾക്ക് മണിക്കൂറുകൾ കൊണ്ട് ഞങ്ങളെ പ്രയാസം നീ തീർത്ത് തരണേ റഹ്മാനെ, സമാധാനം തരണേ അല്ലാ. ബേജാറവും പേടിയോടും കൂടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത് റഹ്മാനെ. ഒരുപാട് വിഷമങ്ങളാണ് റഹ്മാനെ, ദുഃഖങ്ങളാണ് റഹ്മാനെ, സന്തോഷത്തിലാക്കിക്കൊണ്ട് സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യം നിങ്ങൾ ഇപ്പോഴേ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. തീർച്ചയായിട്ടും ഫലം കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. എന്ത് ഹലാലായിട്ടുള്ളൊരാവശ്യം മനസ്സിൽ വെച്ചിട്ട് എല്ലാ ഇടങ്ങേറുകളും പ്രയാസങ്ങളും തീരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി, ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി, വിശ്വാസത്തോടു കൂടി ചെയ്തോളി. ഈ ഒരു അമൽ അള്ള തട്ടിക്കളയില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് ഒരുമിച്ച് ഒരു മുപ്പത്തിമൂന്ന് ഫാത്തിഹ ഓതാം ബദരീങ്ങളുടെ പേരിൽ. യാസീൻ ഓതാൻ കുറച്ച് ടൈം എടുക്കും. കാരണം ഞാനത് യാസീൻ ഓതാത്ത കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ നമുക്കേതായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള ചെയ്യാനുള്ള അമലുകളുണ്ടാവും അല്ലേ. എനിക്കിപ്പോൾ ഈ ക്ലാസ് കഴിഞ്ഞ് ഓതി ചൊല്ലിക്ക പറഞ്ഞ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഖുർആൻ ഓതാൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അപ്പം ഇപ്പം ലോറ് ബാങ്ക് കൊടുക്കും, അത് കഴിഞ്ഞ് നിസ്കരിക്കണം. അപ്പം നമ്മളെ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഫാത്തിഹ ഓതുക. നമ്മൾ മുപ്പത്തിമൂന്നെണ്ണം ബദരീങ്ങളുടെ പേരിലായിട്ട് മുപ്പത്തിമൂന്ന് ഫാത്തിഹ നമ്മൾ ഓതുക. അള്ളാഹു നമുക്ക് നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർത്ത് തരട്ടെ. എന്തൊക്കെ പ്രയാസമാണ് പലരുടെയും മനസ്സിലുള്ളത്, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർ ഓരോരുത്തർ സഹിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹു മണിക്കൂറുകൾക്കുള്ളിൽ സമാധാനം തരട്ടെ. എന്ത് കാര്യത്തിനാണ് മനസ്സ് നീറുന്നത്? പലർക്കും പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുമായിരിക്കും അല്ലേ. അതെല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. ബദരീങ്ങളുടെ പേരിൽ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനി റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين.
ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. റബ്ബേ, ഞങ്ങൾ മുപ്പത്തിമൂന്ന് ഫാത്തിഹയാണ് റബ്ബേ ബദരീങ്ങളുടെ പേരിൽ ഞങ്ങൾ ഓതി തീർത്തത്. റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. അതിലെന്തെങ്കിലും തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനെ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, പ്രയാസങ്ങളുണ്ട് റബ്ബേ. അതെല്ലാം നീ റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടല്ല റബ്ബേ, ഇന്ന് ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാണല്ലോ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾക്കൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങളുണ്ട് റഹ്മാനെ, ഒരുപാട് പ്രയാസങ്ങളുണ്ട് റഹ്മാനെ. എല്ലാം നീ തീർത്ത് സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. എല്ലാം കടങ്ങളും ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബെ. കുന്നോളം കടമുണ്ടെങ്കിലും ലക്ഷത്തിലേറെ ഒരു കോടിയിലേറെ കടമുള്ളവർക്കും നീ വിചാരിച്ചാൽ ഒരു സെക്കൻഡ് വേണ്ടല്ലോ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കടങ്ങൾ വീട്ടാൻ ഒരു ഹലാലായിട്ടുള്ള മാർഗം നീ കാണിച്ചുകൊണ്ട് റഹ്മാനെ. റബ്ബേ, മരണം വരെ സമാധാനത്തോടുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ. ഒരു കോടി പണമല്ല റഹ്മാനെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്ക് റബ്ബേ. റഹ്മാനെ, പലവിധ പലർക്കും പലവിധ പ്രയാസമാണ് റഹ്മാനെ. എൻ്റെ പ്രയാസമായിരിക്കില്ല മറ്റുള്ളവരുടെ പ്രയാസം റബ്ബേ. നിനക്കറിയാമല്ലോ അല്ലാ. എല്ലാ പ്രയാസവും തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം കൊണ്ട് അല്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റബ്ബേ. ഒരുപാട് ഉമ്മമാരെനിക്ക് ഗൂഗിൾ പേ വഴി പൈസ വരെ അയച്ചു തന്നിട്ടുണ്ട് റഹ്മാനെ. ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും അവരുടെ നിർബന്ധത്തിൽ ഞങ്ങളെ സന്തോഷത്തിനാണ്, എൻ്റെ സന്തോഷത്തിനാണ് ഈ റമളാൻ മാസമല്ലേ നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് റബ്ബേ, അവരുടെ മനസ്സിൽ എന്ത് ഹലാലായിട്ടുള്ള ആവശ്യമാണ് ഉള്ളത് എങ്കിൽ നീ അത് തീർത്ത് കൊടുക്ക് റഹ്മാനെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്ക് കൊടുക്കല്ല. എന്ത് കാര്യം വിചാരിച്ചിട്ടാണ് അവർ പൈസ തന്നത് എന്ന് നിനക്കറിയാലോ റഹ്മാനായ റബ്ബേ. അവരുടെ മനസ്സിലുള്ള ആഗ്രഹം നീ തീർത്ത് കൊടുക്കല്ല. നിങ്ങൾ ദുആ ചെയ്യണം ഇത്ത, ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് റഹ്മാനെ അവർ പൈസ അയച്ചു തന്നിട്ടുള്ളത് റബ്ബേ. റഹ്മാനായ റബ്ബേ, അവരുടെ മനസ്സിന് സമാധാനം കൊടുക്ക് റഹ്മാനെ, സന്തോഷമുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. എന്ത് കാര്യത്തിനാണ് അവരൊക്കെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ബുദ്ധിമുട്ടുന്നത് റഹ്മാനെ നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ദിക്ർ ചൊല്ലിയിട്ട് എൻ്റെ ഇന്നാലിന്ന കാര്യം നടന്നു കിട്ടിയിത്ത, എൻ്റെ സന്തോഷത്തിനാണ് എന്ന് പറഞ്ഞിട്ടാണ് റഹ്മാനെ അവരൊക്കെ ഓരോ കാര്യങ്ങൾ തരുന്നത് റഹ്മാനെ. അതിനെ സ്വീകരിക്കല്ല. ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും ഉപകരിക്കുന്ന അമലാക്കണേ അല്ല റബ്ബേ. ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും തീർക്കണേ അല്ല. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ.
അല്ല, ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ തെറ്റ് ചെയ്തു പോയവരാണ് റഹ്മാനെ, നീ ഉത്തരം തരാതിരിക്കല്ലേ അല്ല. ഞങ്ങളെ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ല. ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ല. ഞങ്ങളെ ഭർത്താക്കന്മാർ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും കൊടുക്കണേ അല്ല. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് റഹ്മാനെ, അവരൊക്കെ ഖബറിലാണ്. അവരെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ബദരീങ്ങൾക്ക് ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ല. റഹ്മാനെ, ഞങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങളെ നീ തീർക്കണേ അല്ല. കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. നിന്നിലേക്ക് പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ നിൽക്കുന്നത് റഹ്മാനെ. നീ ഞങ്ങളെ കുടുക്കില്ല, പ്രയാസപ്പെടുത്തില്ല എന്ന് ഞങ്ങൾക്കറിയാം. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല, നീ സ്വീകരിക്കല്ല, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കല്ല. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ ഫാത്തിയൊക്കെ ഓതിരിങ്ങളെ പേരിൽ ഓതിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലോരോ ആവശ്യങ്ങളൊക്കെ വെച്ചിട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് ഓതുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.